ചരിത്ര പ്രാധാന്യമുള്ള ചമ്പക്കുളം ഇടവക ദേവാലയത്തിൽ ഡീക്കൻ ജോമിറ്റ് തുണ്ടുപറമ്പിലിന് പൗരോഹിത്യം എന്ന വിശിഷ്ടമായ കൂദാശ പരികർമ്മം ചെയ്ത് നൽകുന്നതിന് എനിക്കതിയായ സന്തോഷമാണ് ഉള്ളത്. അഞ്ചാം നൂറ്റാണ്ട് മുതലുള്ള ഒരു ചരിത്രം അവകാശപ്പെടുന്ന വിശ്വാസ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്ത് നിന്ന് ദൈവം ആധുനിക ലോകത്തിൽ ഈ സമയത്ത് ഒരു പ്രിയപ്പെട്ട മകനെ വിളിച്ച് തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് ഇന്ന് അഭിഷിക്തനാക്കി തൻ്റെ പുരോഹിതരുടെ ഗണത്തിൽ ചേർക്കുകയാണ്. ഇടവക വികാരി പ്രിയപ്പെട്ട പാലിക്കലച്ചൻ മനോഹരമായ വാക്കുകളിൽ പൗരോഹിത്യത്തിൻ്റെയും സഭയുടെയും പരിശുദ്ധ കുർബാനയുടെയും ദൈവശാസ്ത്ര അടിസ്ഥാനം ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞത് ഞാൻ ശ്രദ്ധയോടെ ശ്രവിക്കുകയുണ്ടായി. സഭ ക്രിസ്തുവിൻ്റെ, ഈശോയുടെ തുടർച്ചയാണ്. ആ സഭയിൽ നൽകപ്പെടുന്ന പൗരോഹിത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, നിത്യപുരോഹിതനായ ഈശോയുടെ പൗരോഹിത്യം. ആ പൗരോഹിത്യത്തിലേക്ക് അത് ഷെയർ ചെയ്തുകൊണ്ട്, അത് പങ്കുവെച്ചുകൊണ്ട് ദൈവം അനേകരെ വിളിക്കുകയാണ്. ആ വിളിക്കപ്പെടുന്നവരിൽ ഒരുവനായിട്ട് ഡീക്കൻ ജോമിറ്റ് തീരുകയും ഇന്ന് അഭിഷിക്തനാവുകയും ചെയ്യുന്നു. തുണ്ടുപറമ്പിൽ ടോമിക്കും മോളിക്കും ലഭിച്ച, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ലഭിച്ച മൂന്ന് ആൺമക്കളിൽ രണ്ടാമനാണ് ഡീക്കൻ ജോമിറ്റ്.
ഇവരുടെ ഈ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പഴയ നിയമത്തിൽ അബ്രാഹത്തിൻ്റെ ബലിസമർപ്പണത്തെപ്പറ്റിയുള്ള ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അബ്രാഹം ദീർഘനാൾ ഭാര്യ സാറായോടൊപ്പം പ്രാർത്ഥിച്ച് ദൈവം അവരുടെ വാർദ്ധക്യത്തിൽ കനിഞ്ഞു നൽകിയ മകനാണ് ഇസഹാക്ക്. മക്കളെ ലഭിക്കാതിരുന്ന കാലത്ത് അവർക്ക് മാനസിക വ്യഥകൾ ധാരാളമുണ്ടായിരുന്നു. സമൂഹത്തിൽ നിന്ന് അവർ തിരസ്കൃതരായതുപോലെ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കാത്തതുപോലെയുള്ള അനുഭവം അവർക്കുണ്ടായിരുന്നു. പക്ഷെ മനസ്സുമടുക്കാതെ അവർ പ്രാർത്ഥിച്ച് അവർക്ക് വാർദ്ധക്യത്തിൽ ദൈവം നൽകിയ പ്രിയപ്പെട്ട മകൻ ഇസഹാക്കിനെ ബലിയർപ്പിക്കണമെന്നാവശ്യപ്പെട്ടപ്പോഴും അബ്രാഹം അതിന് സന്നദ്ധനായി എന്നുള്ളതാണ് അബ്രാഹത്തെ വിശ്വാസികളുടെ പിതാവെന്ന അപദാനത്തിന് അർഹനാക്കി തീർക്കുന്നത്. അബ്രാഹവും സാറായും തങ്ങളുടെ മകനെ ഇതുപോലെ ബലി നൽകാൻ സന്നദ്ധരായതിനോട് സമാനപ്പെടുത്തി ടോമിയുടെയും മോളിയുടെയും ഇതുപോലെയുള്ള ശമാശന്മാരുടെ മാതാപിതാക്കൾ എല്ലാവരുടെയും പുരോഹിതരുടെ മാതാപിതാക്കളെ ഞാൻ ആ ഗണത്തിൽ പെടുത്തി കാണുകയാണ്. അവർ പലപ്പോഴും പൗരോഹിത്യത്തിലേക്ക് മക്കൾ വിളിക്കപ്പെടുമ്പോൾ ചില മടിയൊക്കെ ചില സന്ദർഭങ്ങളിൽ പറയാറുണ്ട്. അത് അപഗ്രഥിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ മക്കള് അച്ഛന്മാരാകുന്നതിൽ എല്ലാവർക്കും മടി. അവർ പൗരോഹിത്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ കൂടാതെ, വിശുദ്ധിക്ക് ഭംഗം വരുത്തുന്നതൊന്നും കൂടാതെ അവർ ജീവിക്കുമോ എന്നുള്ള ഭയമാണ് വിശുദ്ധിയുള്ള ഈ മാതാപിതാക്കളെ അതിന് മടി പറയാൻ കാരണമെന്ന് പലപ്പോഴും ഞാൻ നിരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വൈദിക വിദ്യാർത്ഥികളാണെങ്കിലും വൈദികരാണെങ്കിലും വൈദിക മേലധ്യക്ഷന്മാരാണെങ്കിലും അവരുടെ ധ്യാനത്തിനും പരിചിന്തനത്തിനും ആത്മശോധനയ്ക്കും എപ്പോഴും ജനിച്ചു വളർന്ന കുടുംബം വിഷയമാകേണ്ടതുണ്ട്. വിശ്വാസ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ് ചമ്പക്കുളം എന്ന് പറയുമ്പോഴും ആ സ്ഥലത്തുള്ള കുടുംബങ്ങളുടെ വിശുദ്ധിയാണ് ആ ഇടവകയെ ശ്രേഷ്ഠമാക്കി തീർക്കുന്നത്. കുടുംബത്തിലെ നല്ല പ്രാർത്ഥനാ അനുഭവം ദൈവവിളിക്ക് കാരണമായിട്ട് തീരുന്നുണ്ട്.
മാതാപിതാക്കളുടെ തീക്ഷ്ണമായ പ്രാർത്ഥന അനുഭവത്തിൽ നിന്നും അവർ ശാരീരികമായി മക്കളെ ജനിപ്പിച്ചതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും ജന്മം കൊള്ളുന്നവരാണ് പുരോഹിതര്. അതുകൊണ്ട് ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് സന്യാസ വൈദിക ജീവിതാന്തസ്സുകളുള്ളവർക്ക് എപ്പോഴും സൂക്ഷിക്കാം. നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് ഓർത്ത് ധ്യാനിക്കുവാനും അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുവാനും നമുക്ക് സാധിക്കണം. വീടിനെ നമ്മൾ ഉപേക്ഷിക്കുന്നവരാണ്. പിതൃസ്വത്തായി കിട്ടുന്നത് നമ്മൾ ഉപേക്ഷിക്കുന്നവരാണ്. ഇനി എന്തെങ്കിലും ലഭിച്ചാൽ അത് പൊതുസ്വത്തായി കാണാൻ നമ്മെ സഭ പഠിപ്പിക്കുകയാണ്. കാരണം നീ ഇനി മുതൽ കുടുംബത്തിൽ നിന്നും മാറി സഭയുടെ പൊതുസമ്പത്തായിട്ട് തീരുകയാണ്. എത്ര വിശുദ്ധമായ ഒരു കാഴ്ചപ്പാടാണിത്. ഈ പള്ളിയിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് ഏത് പള്ളിയിൽ നമ്മൾ ചെന്നാലും പ്രത്യേകിച്ചും തിരുപ്പട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുമ്പോൾ എത്രയോ വിശുദ്ധമായ കാഴ്ചപ്പാടാണ് സഭ സമൂഹത്തിന് പകർന്നു നൽകുന്നതെന്ന് നിരീക്ഷിക്കുകയായിരുന്നു. ഇവിടെ ഇതിന് വിശദീകരിക്കാനായിട്ട് വളരെ മനോഹരമായ കമൻട്രികളാണ് നൽകപ്പെടുന്നത്. അതിനകത്തെല്ലാം എത്രയോ നല്ല ആശയങ്ങൾ പൗരോഹിത്യത്തെയും പൗരോഹിത്യ ജീവിതത്തെയും നമ്മൾ ഏത് വിധം കാണണം എന്നുള്ള ആഹ്വാനം നൽകപ്പെടുകയാണ്. മലേഷ്യയിലെ ഒരു ധനാഢ്യൻ, ഏതാണ്ട് ആ രാജ്യത്തെ ആറ് വലിയ ധനാഢ്യന്മാരിൽ ഒരുവനായ ആനന്ദ് കൃഷ്ണൻ എന്നൊരാള് ഒരു ഒരു മാസമേ ആയിട്ടുള്ളൂ മരിച്ചു പോയിട്ട്. അപ്പം അദ്ദേഹത്തിന് സ്വത്തായിട്ടുള്ളത് അഞ്ച് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കറൻസിയിൽ നാൽപ്പത് കോടി രൂപയുടെ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വത്ത് എന്ന് പറയാം. മൂന്ന് മക്കളുണ്ട്, രണ്ട് പെൺമക്കളും ഒരു മകനും. പെൺമക്കൾക്ക് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലൊന്നും താല്പര്യമേ ഇല്ല. ഏക മകനാകട്ടെ ബുദ്ധ സന്യാസിയായിട്ട് ജീവിക്കുകയാണ്. അപ്പൻ്റെ മരണത്തിന് മുമ്പും മരണത്തിന് പിമ്പും അദ്ദേഹം ആ നിശ്ചയത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. ഇത് ഒരു ബുദ്ധമത സന്യാസിയുടെ ചരിത്രം ഇതുപോലെ നമ്മെ സ്വാധീനിക്കുമെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരി എത്രയോ വലിയ ശ്രേഷ്ഠമായ സത്യങ്ങൾ ഈശോ സുവിശേഷത്തിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. നീ വീടുപേക്ഷിക്കുമ്പോൾ, മാതാപിതാക്കളെ ഉപേക്ഷിക്കുമ്പോൾ, സഹോദരങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ, പിതൃസ്വത്ത് നീ ഉപേക്ഷിക്കുമ്പോൾ നിനക്ക് ഒന്നിന് നൂറായി തിരികെ കിട്ടും. ഇതൊക്കെ ഞങ്ങള് പൗരോഹിത്യ സന്യാസ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. എത്രയോ സന്തോഷകരമാണ് ഒരു ഇടവകയില് അജപാലകനായിട്ട് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത്. ഒരു സന്യാസ സമൂഹത്തിൽ അംഗമായി ജീവിക്കുക, എല്ലാം പൊതുവായി കണ്ട് അനുഭവിക്കുക എന്നുള്ളതൊക്കെ എത്രയോ ആനന്ദദായകമായൊരു കാര്യമാണ്. ഈ വസ്തുതയെക്കുറിച്ച് എപ്പോഴും സമൂഹ അംഗങ്ങള് ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. സന്യാസികള് പ്രത്യേകിച്ചും വ്രതങ്ങൾ എടുക്കുന്നവരാണല്ലോ. അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവുമെല്ലാം. ഈ വ്രതങ്ങളെല്ലാം പാലിക്കുന്നതില് നമുക്കൊരു കാർക്കശ്യമുണ്ടാവണം. ബ്രഹ്മചര്യ ജീവിതം നയിക്കുന്നതില്, അനുസരണ വ്രതം അനുഷ്ഠിക്കുന്നതില്, ദാരിദ്ര്യവ്രതം ജീവിക്കുന്നതിലൊക്കെ നമുക്ക് കാർക്കശ്യമുണ്ടാവണം. മേലധികാരികള് നിന്നേക്കാൾ പ്രായം കൂടിയവരോ പ്രായം കുറഞ്ഞവരോ ആയിക്കോട്ടെ, നിന്റെ സമപ്രായക്കാരനായിക്കൊള്ളട്ടെ, മേലധികാരിയോട് പൂർണ്ണമായ വിധേയത്വം പാലിക്കാൻ കഴിയുമ്പോൾ അത് നിന്റെ ബലി ജീവിതമായി തീരുകയാണ്. പ്രസിദ്ധ സുവിശേഷ പ്രഘോഷകനായ ഫുൾട്ടൻ ജെ ഷീൻ ഇങ്ങനെ പൗരോഹിത്യവുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. സെമിനാരി പരിശീലനത്തിനൊടുവിൽ മെത്രാന്റെ കൈവെപ്പ് വഴി പട്ടം സ്വീകരിച്ച ഞാൻ പുരോഹിതനായി. എന്നാൽ ഞാൻ ബലിവസ്തുവായി തീർന്നിട്ടുണ്ടോ? ബലിവസ്തുവായി തീരാത്ത പുരോഹിതൻ ഉള്ളിൽ അസ്തിത്വത്തിന്റെ വൈരുദ്ധ്യം ജീവിക്കുന്നു. എക്സിസ്റ്റൻഷ്യൽ കോൺട്രഡിക്ഷൻ എന്നാണ് അദ്ദേഹം അത് വിശേഷിപ്പിക്കുന്നത്. ഇന്ന് ജോമിറ്റ് അച്ഛനായി എന്ന് നമ്മൾ പറയും. തിരുസഭയ്ക്ക് ഒരു നവവൈദികൻ കൂടി ജനിച്ചിരിക്കുന്നു നമ്മൾ പറയും. ഫാദർ എന്ന് അച്ഛനെന്നൊക്കെ നമ്മൾ വിളിച്ചു തുടങ്ങും. പക്ഷേ ജോമിറ്റ് അക്ഷരാർത്ഥത്തിൽ പുരോഹിതനായി തീരുന്നത് ഒരു ബലിവസ്തുവാകുമ്പോഴാണ്. മേലധികാരികളുടെ പോലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളോട് നീ എങ്ങനെ വിശ്വസ്തയോടുകൂടി വിധേയത്വം പ്രകടിപ്പിക്കുമോ, അപ്പോഴാണ് ബലിപീഠത്തിലുള്ള നിന്റെ ബലി ജീവിത ബലിയായിട്ട് തീരുന്നത്.
ദാരിദ്ര്യം എന്നുള്ള വ്രതമനുഷ്ഠിക്കാനും ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കാനും ഒക്കെ ഇങ്ങനെയുള്ള ബലിസമർപ്പണം ആവശ്യമാണ്. ഏതൊരു പുരോഹിതനും സന്യാസിക്കും അത് ആവശ്യമാണ്. ഈ പട്ടം നടക്കുന്ന സമയം രാവിലെ ഒൻപത് മണിക്കും പന്ത്രണ്ട് മണിക്കുമൊക്കെ ഇടയിലുള്ള ഒരു സമയമാണ്. ഇന്നൊരു വെള്ളിയാഴ്ചയും കൂടിയാണ്. എന്ത് ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ദിവസം എടുത്തതെന്നോ ഈ സമയം നിശ്ചയിച്ചതെന്നോ എനിക്ക് പൂർണ്ണമായിട്ടും അറിയില്ല. കൂടുതലും സാധ്യതയുള്ളത് രാവിലെ നടത്തുകയാണെങ്കിൽ ഉച്ചഭക്ഷണമൊക്കെ കൊടുത്തുവിടാം എന്നുള്ളത് കൊണ്ടാണ്. ഒൻപത് മണിക്ക് വെച്ചാൽ ആളുകൾക്കൊക്കെ വന്നു ചേരാൻ എളുപ്പമുണ്ടെന്ന് കരുതിക്കൊണ്ടാണ്. ആയിക്കൊള്ളട്ടെ, അതിനകത്തൊന്നും അപാകതയില്ല. എന്നാൽ ഈ സമയം വളരെ സുപ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ പൗരോഹിത്യത്തിലേക്ക് ഞാൻ, ഈ ഒരു കർമ്മത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ബൈബിൾ പരമായിട്ട് നോക്കിയാൽ ഈശോ കുരിശിൽ തറയ്ക്കപ്പെടുന്ന സമയം മൂന്നാം മണിക്കൂറാണ്. എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് രാവിലെ ഒൻപത് മണിയാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചിൽ നമ്മളത് കാണുന്നുണ്ട്. അവർ അവനെ മൂന്നാം മണിക്കൂറിൽ കുരിശിൽ തറച്ചു. ഇന്നിപ്പോ നമ്മൾ വലിയ ആഘോഷമായിട്ട് ഇവിടെ കൊടിതോരണങ്ങളും മുത്തുകുടകളും ഒക്കെയായിട്ട് വലിയ സന്തോഷത്തിന്റെ തിമിർപ്പിലാണ്. എന്നാൽ വസ്തുതാപരമായി നോക്കിയാൽ ഇവിടെ ജോമിറ്റ് അക്ഷരാർത്ഥത്തിൽ കുരിശിൽ തറയ്ക്കപ്പെടുകയാണ്. തനിക്കർഹമായ സ്വാതന്ത്ര്യങ്ങളെല്ലാം ഹനിച്ചുകൊണ്ട് ഗുരുനാഥനുമായ ഈശോയുടെ കാലടികൾ പിഞ്ചെന്നുകൊള്ളാമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് താൻ ബലിയായി സമർപ്പിക്കപ്പെടാൻ സന്നദ്ധനാണെന്ന് അറിയിക്കുകയാണ്. അതിനകത്താണ് നാം ഈ മകനെ അനുമോദിക്കേണ്ടതും അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ടതും. ഇതിന്റെ പേരിൽ കിട്ടുന്ന അനുമോദന വചസ്സുകള് അവയെല്ലാം ശരിക്കും ബലിയെ സംബന്ധിച്ചുണ്ടാവേണ്ട നമ്മുടെ കാഴ്ചപ്പാട്. നമ്മുടെ കർത്താവ് കാൽവരിയിൽ കുരിശിൽ ബലിയായി തീർന്നു, തന്നെ തന്നെ സമർപ്പിച്ചു എന്ന സത്യം ഓരോ പുരോഹിതനും അനുനിമിഷം ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. തിളങ്ങുന്ന സ്വർണ്ണ വർണ്ണമായ കുർബാനക്കുപ്പായത്തിന്റെ ചാരുതയിൽ നാം നടത്തുന്ന കലാപ്രകടനമല്ല ബലിയർപ്പണമെന്ന് പറയുന്നത്. നമ്മുടെ പല കാഴ്ചപ്പാടുകളും അങ്ങനെയുണ്ട്. ഭൗതികമായ ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് വളരെ ആഘോഷമാക്കി നമ്മൾ തീർക്കുമ്പോഴും മറക്കരുതാത്ത സത്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അതാണ് ശരിയായ സുവിശേഷവൽക്കരണം എന്നൊക്കെ പറയുന്നത്.
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഞാൻ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുർബാനയ്ക്കായിട്ട് പുരോഹിതൻ വരുമ്പോൾ ചിലപ്പോൾ ചുറ്റുപാടും ഫാനിന്റെ സൗകര്യമില്ലെങ്കിൽ അസ്വസ്ഥതപ്പെടുന്നവരെ കണ്ടിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ നല്ലൊരു ബലിയർപ്പണമൊന്നുമല്ല. ഇത്തിരിയൊക്കെ പ്രകൃതി നൽകുന്ന ബുദ്ധിമുട്ടുകളെ സ്വീകരിക്കാനായിട്ടുള്ള സന്നദ്ധത ബലിയർപ്പണ സമയത്ത് പോലും നമുക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജീവിതത്തിലുണ്ടാവുക? അതുകൊണ്ട് ജീവിതത്തിൽ ഒന്നിനെ കുറിച്ചും പരാതി പറയാൻ കഴിയാത്തവണ്ണമുള്ള ഒരു വിശുദ്ധി സന്യസ്തർക്കും പുരോഹിതനും ഉണ്ടാവണം. ഒരുപക്ഷെ നമ്മൾ സെമിനരിയിലോ സന്യാസഭവനങ്ങളൊക്കെ ചേരുന്ന കാലത്തും പരിശീലനം സിദ്ധിക്കുന്ന കാലത്തും പൗരോഹിത്യത്തിൻ്റെയൊക്കെ ആരംഭകാലത്ത് നമുക്കുണ്ടെങ്കിലും വളരും തോറും ചിലപ്പോൾ നമ്മൾ മറന്നുപോകുന്ന യാഥാർത്ഥ്യങ്ങളാണിവ. അവ നമ്മൾ ഒരിക്കലും മറക്കരുത്. സാക്ഷ്യ ജീവിതത്തിനായിട്ടാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ക്ലേശങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. മരിക്കാൻ വേണ്ടി തന്നെയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഓർത്ത് ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. ഇത്ര വിശുദ്ധമായ ഒരു കൂദാശ സ്വീകരണമാണ് ഇവിടെ നടക്കുന്നത്. അത്ര ശ്രേഷ്ഠമായ ഒരു ജീവിതാന്തസ്സിലേക്കാണ് ഇന്ന് ജോമിറ്റ് നയിക്കപ്പെടുന്നത്. അത് മരണം വരെയും ഈ വിധം ജീവിച്ച് പൂർത്തിയാക്കാനായിട്ടുള്ള കൃപ പ്രിയപ്പെട്ട ജോമിറ്റിന് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ചെറുപ്പം മുതലേ ആഗ്രഹിച്ച ഒരു കാര്യത്തിനാണ് ദൈവം ഇന്ന് അംഗീകാരം നൽകിയിരിക്കുന്നത്, അഭിഷേകം കൊണ്ട് അതിനുത്തരം നൽകിയിരിക്കുന്നത്. എം സി ബി എസ് സന്യാസ സമൂഹത്തിലെ അംഗമായിട്ടാണ്, എറണാകുളം പ്രോവിൻസിന്റെ അംഗമായിട്ടാണ് അദ്ദേഹം പേരെഴുതി ചേർക്കപ്പെടുന്നത്. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് അച്ഛന് അച്ഛൻ്റെ സന്യാസ സമൂഹത്തിന്റെ നിയമാവലികളും സമൂഹത്തിന്റെ സ്ഥാപക പിതാക്കൾ ലക്ഷ്യം വെച്ച കാര്യങ്ങളുമൊക്കെ ഓർത്തുകൊണ്ട് ജീവിക്കാനായിട്ട് കഴിയട്ടെ. എം സി ബി എസ് സന്യാസ സമൂഹത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന രണ്ടുപേര്, സുപ്പീരിയർ ജനറലായ പ്രിയപ്പെട്ട പൈക്കാട്ടച്ചനും പ്രൊവിൻഷ്യൽ സുപ്പീരിയറായ പ്രിയപ്പെട്ട കൈപ്പേലച്ചനും സഹകാർമ്മികരായിട്ട് എന്നോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ട ഈ രണ്ട് വൈദിക സഹോദരന്മാരെയും അവരോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന ഈ സമൂഹത്തിലെ സന്യാസ സമൂഹത്തിലെ വൈദികരെയും എല്ലാം ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
നമ്മുടെ ഈ സമൂഹത്തിലേക്കാണ് പ്രിയപ്പെട്ട ഈ മകൻ ചേർക്കപ്പെടുന്നത്. പട്ടം നൽകൽ ശുശ്രൂഷയിൽ നമുക്കെല്ലാ രംഗങ്ങളും ഓർമ്മയിൽ നിൽക്കുമെങ്കിലും കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ വൈദിക സഹോദരന്മാരെല്ലാം പ്രിയപ്പെട്ട ഈ കൊച്ചച്ഛനെ ആശ്ലേഷിച്ച് അദ്ദേഹത്തിൻ്റെ കരങ്ങൾ ചുംബിച്ച് സമൂഹത്തിലേക്ക് സ്വീകരിക്കുകയാണ്. നിങ്ങളവിടെ ഇരുന്നുകൊണ്ട് നിരീക്ഷിച്ചാൽ അറിയാം, ആരും സങ്കടപ്പെട്ടല്ല അത് ചെയ്യുന്നത്. വളരെയേറെ സന്തോഷത്തോടുകൂടി അവർ പറയുകയാണ്, ഞങ്ങൾ ജീവിക്കുന്ന പൗരോഹിത്യത്തിലേക്ക് നിന്നെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ആ സന്തോഷവും സ്നേഹവും സൗഹൃദവും അത് ഇടവക വൈദികരിലാണെങ്കിലും സന്യാസ വൈദികരിലാണെങ്കിലും സന്യാസിനിമാരിലാണെങ്കിലും ഒക്കെ കാണുന്നത് എത്രയോ മഹത്തായ ഒരു കാര്യമാണ്. സന്യാസത്തെക്കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും ഒക്കെ പലരും ഇന്ന് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇതതിൻ്റെ ആന്തരികതയിൽ ജീവിക്കുന്ന ആളുകൾ അനുഭവിക്കുന്നത്. അത് അതുപോലെ തന്നെ ആയിരിക്കണമെന്ന് ഉറപ്പാക്കാനായിട്ടുള്ളൊരു കടമ നമുക്കുണ്ട്. അങ്ങനെ ഈ സമൂഹത്തിൽ, എം സി ബി എസ് സമൂഹത്തിൽ അംഗമായിക്കൊണ്ട് ഏൽപ്പിക്കപ്പെടുന്ന ശുശ്രൂഷകളിൽ സമർപ്പണബോധം പ്രകടിപ്പിക്കാൻ പ്രിയപ്പെട്ട ജോമിറ്റിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോമിറ്റിന്റെ സഹോദരങ്ങളായ ജീവൻ, ജിത്തു എന്നിവരെയും ഇടവക വികാരി പ്രിയപ്പെട്ട പാലക്കലച്ഛനെയും കൊച്ചച്ഛന്മാരായ കുന്നത്തച്ഛനെയും പുതുവീട്ടുകളച്ചനെയും ഞാൻ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞ് ഓർക്കുകയാണ്. തുടർന്നുള്ള കർമ്മങ്ങളിൽ പ്രത്യേകിച്ചും കൈവെപ്പ് ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഒരു വൈദിക മേലധ്യക്ഷന്റെ കടമകളിലെ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒന്നാണ് കൈവെപ്പിലൂടെ പുരോഹിതരെ അഭിഷിക്തരാക്കുക എന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് നടക്കുന്നൊരു കാര്യമല്ല. പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം യാചിച്ച് ഉപവസിച്ചൊക്കെ ആ ആ പ്രിയപ്പെട്ട മകനത് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ വൈദിക മേലധ്യക്ഷന്മാർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ജോമിറ്റിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ സമയത്ത് ദൈവം അത്ഭുതകരമായ ഇടപെടലിലൂടെ ഈ പൗരോഹിത്യം എന്ന ദാനം ഡീക്കിന് നൽകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.